കേരള സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഒഡാപെക്കിന് കീഴിൽ യു എ ഇയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. പ്രമുഖ സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെയാണ് ഇപ്പോൾ നിയമിക്കുന്നത്. നൂറോളം ജോലി ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മികച്ച ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും കമ്പനി നൽകും. താല്പര്യമുള്ളവർ നമ്മൾ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ആ, ഇതിലേക്കായിട്ട് അപേക്ഷിക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പോൾ അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ്. സെപ്റ്റംബർ പതിനഞ്ച് വൈകിട്ട് നാല് മണി വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു ജോലി ഒഴിവിനെ കുറിച്ച്. യു എ ഇയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്കാണ് വേക്കൻസി. നൂറോളം ഒഴിവുകളാണുള്ളത്. പുരുഷന്മാരെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നത്, സ്ത്രീകളെ പരിഗണിക്കുന്നില്ല. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടുവോ അതിനു മുകളിൽ ആ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു വേക്കൻസിയിലേക്ക് ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നില്ല. ആർമി, പോലീസ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി ചെയ്ത് രണ്ട് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകളായിരിക്കണം. ഇംഗ്ലീഷ് വായിക്കാനും അതേപോലെ സംസാരിക്കാനും എഴുതാനും ഒക്കെ കഴിവുണ്ടായിരിക്കണം. ആ മറ്റേതെങ്കിലും ഭാഷ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലത്. അറബിയൊക്കെ അറിയുന്നുവെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ പോസിറ്റീവായിട്ട് മാറും. Security, public safety, legal guide ലൈസൻസിനെ കുറിച്ച് ധാരണ ഉണ്ടായിരിക്കണം. കൂടാതെ ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നൂറ്റി എഴുപത്തിനാല് സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതിനനുസരിച്ചുള്ള തൂക്കവും ഉണ്ടായിരിക്കണം. കായികപരമായി ഫിറ്റ് ആയിരിക്കണം, മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ശരീരത്തിൽ കാണുന്ന തരത്തിൽ ടാറ്റു ഉണ്ടാവാൻ പാടുകയില്ല. അതായത് നിങ്ങൾ അതായത് മുഖം, കഴുത്ത്, അതേപോലെ തന്നെ നമ്മുടെ കൈയിന്റെ കൈമുട്ട് മുതൽ ആ, കൈയിന്റെ ആ, കൈപ്പത്തി വരെയുള്ള ഭാഗങ്ങളിൽ ടാറ്റു അടിച്ചവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. ഇനി ശമ്പളം കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് യു എ ഇ ദർഹമാണ് നിങ്ങൾക്ക് ബേസിക് സാലറി, അടിസ്ഥാന ശമ്പളം. ഇതിന് പുറമെ എഴുന്നൂറ്റി ഇരുപത് ദിർഹം നിങ്ങൾക്ക് അലവൻസ് ആയിട്ട് ലഭിക്കും. ഓവർ ടൈമിന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യു എ ഇ ദർഹവും ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് രണ്ടായിരം ദിർഹത്തിന് മേലെ ഏഹ്, നിങ്ങൾക്ക് സാലറി ആയി. രണ്ടായിരത്തി ഇരുന്നൂറ് ദിർഹത്തിന് മേലെ നിങ്ങൾക്ക് സാലറി ആയി. ഈ ഒരു സാലറിക്ക് പുറമെ താമസം, ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി ഇതിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ സി വി, പാസ്പോർട്ട് കോപ്പി, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും ഡോക്യുമെന്റ്സ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ സെക്യൂരിറ്റി ഗാർഡ് യു എ ഇ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഉടൻ തന്നെ അപേക്ഷിച്ചോളൂ. സർക്കാർ മുഖേനയാണ് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്.